പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിന് ജപമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വിവാഹത്തിൽ നിന്ന് പിരിഞ്ഞുപോയവരെ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്ന മക്കളില്ലാത്തവരെ, ഒത്തിരി അബോർഷനും ഒത്തിരി ട്യൂബൽ പ്രഗ്നൻസിയൊക്കെ നടന്നിട്ടും ഇനി മടുത്ത് നിർത്തി മതി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയവരെ അവരൊറ്റ ആശീർവാദം കൊണ്ട് കർത്താവ് പുതിയൊരു ജീവിതം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടകമ്പോളങ്ങളും വരുമാന മാർഗം മുട്ടിപ്പോയ മക്കളുണ്ട്. അവർക്ക് ഈ ആശീർവാദത്തിൻ്റെ ഫലമായിട്ട് ആ കുടുംബത്തിന് ജീവിക്കാനുള്ള മാർഗം കാണിച്ചു കൊടുക്കാൻ പരിശുദ്ധമ്മ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഞാൻ കുടുംബത്തെ വരുമാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേലും കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ, നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേൽ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നിയമാവർത്തനം 5:7.
ഞാനല്ലാതെ
ഞാൻ അല്ലാതെ
മറ്റൊരു ദൈവം
മറ്റൊരു ദൈവം
നിനക്കുണ്ടാകരുത്.
നിനക്കുണ്ടാവരുത്. ഈ നമ്മൾ കേൾക്കുമ്പോൾ ഇത് എപ്പോഴും കേട്ടിട്ടുള്ളതല്ലേ അതുകൊണ്ട് നിങ്ങൾ തള്ളിക്കളയും. പക്ഷേ അതർ ഗോഡെന്ന് ഇത് മറ്റൊരു ദൈവം. ഈ മറ്റൊരു ദൈവം ആരാണെന്നറിയാവോ? ഈ മറ്റൊരു ദൈവം ചിലപ്പോൾ അങ്കിളാവും, ചിലപ്പോൾ ആൻറ്റിയാവും. നമ്മളെ അപ്പം ചിലപ്പോൾ നമ്മുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആവും, അല്ലെങ്കിൽ നമ്മുടെ സ്വാധീനമാവും, അല്ലെങ്കിൽ നമ്മുടെ നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാവും, അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പാവും, പൊന്നാവും. ഈ അതർ ഗോഡെന്നുള്ള സംഭവം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മളെ അനുഗ്രഹത്തെ ഡിവൈഡഡ് അവലംബങ്ങൾ, രണ്ട് വിഭജിതമായിട്ടുള്ള അവലംബങ്ങൾ, അത് എന്നാ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുഗ്രഹത്തെ, കാര്യം അങ്ങനെ സാധ്യമല്ല. അതാണ് വിഷയം. വിഭജിച്ച അവലംബങ്ങൾ എന്തുകൊണ്ട് സാധ്യമല്ലെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നല്ലവണ്ണം പഠിക്കുന്നവരാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ദൈവാനുഗ്രഹങ്ങൾ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഒരു ഫോർമുലയുണ്ട്. അതെന്താണ്? Not by merit but by grace. അത് എഫേസ്യസ് 2:8 നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ ആൻറ്റി ഞങ്ങൾ നിങ്ങൾ 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ കോളേജിലോ പഠിക്കുന്നു. അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ പറയാം, നിങ്ങൾ പഠിച്ചു വാ, മാം പഠിച്ചു വാ. അമ്മയും പറയും, അങ്കിൾ കൊണ്ടുപോവുകയെ, മാം പഠിച്ചു വാ, ആൻറ്റി കൊണ്ടുപോവുകയെ എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഈ അങ്കിളും ആൻറ്റിയും അറിയാതെ അതർ ഗോഡാവും.
അതർ ഗോഡാവും. അപ്പം നിങ്ങൾ അവരോട് ഇപ്പം അങ്കിളും ആൻറ്റിയും വിരുന്നിന് വല്ല ഫോറിൻ രാജ്യങ്ങളിലൊക്കെ വീട്ടിൽ വിരുന്ന് വരുമ്പോൾ ചിലപ്പോൾ അന്ന് കുടുംബ പ്രാർത്ഥന പോലും ഉണ്ടാകത്തില്ല. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ പാചകവിധികളും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകേണ്ടവരല്ലേ, പോയി രക്ഷപ്പെടുത്തേണ്ടവരല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് വേണമെങ്കിൽ ഞായറാഴ്ച കുർബാനയും പോകും. ഇവരെല്ലാം നമ്മളറിയാതെ ഒരു അതർ ഗോഡായിട്ട് ഡെവലപ്പ് ചെയ്ത് വരും. പക്ഷേ കുഞ്ഞുങ്ങളെ അപ്പം ജോലിക്ക് പോകേണ്ട സമയമാകുമ്പോൾ ഒന്നെങ്കിൽ അങ്കിള് കല്യാണം കഴിച്ച് കാണും, ആൻറ്റി കല്യാണം കഴിച്ച് കാണും. അങ്ങനെ വരുമ്പോൾ അവർക്ക് നിങ്ങളെ പറഞ്ഞ പോലെ സഹായിക്കാൻ പറ്റുമെന്ന് വരുന്നില്ല. പല ആൾക്കാരിങ്ങനെ വെള്ളത്തിൽ കിടന്ന് നീന്തണേണ്ട കാര്യം ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യന്മാരിൽ അഭയം പ്രാപിച്ചത് കൊണ്ടാണ്. അതാണ് അതർ ഗോഡെന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പം അതർ ഗോഡ് എന്തുമാകാം. നമ്മളെപ്പോഴും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒപ്പമെങ്കിലും അവലംബം വേറെ വല്ല സ്ഥാവരജംഗ വസ്തുക്കൾക്കോ വ്യക്തികൾക്കോ കൊടുക്കുന്നുണ്ടോ എന്ന് എങ്കിൽ അവരെ കൊണ്ട് നാളെ നമുക്ക് സങ്കടം വരാൻ സാധ്യതയുണ്ട്. തന്നെയല്ല, ഈ റിലേഷൻ, ദൈവമായിട്ട് റിലേഷൻ പിന്നെ ഒരിക്കലും ശരിയാകത്തില്ല. ദൈവം ഒരിക്കലും അതുകൊണ്ട് എപ്പോഴും പറയുമേ, നിൻ്റെ ദൈവമായ കർത്താവിനെ വിഭജിത ഹൃദയത്തോടെ നീ ഒരിക്കലും സേവിക്കരുതെന്ന് പറയും. അതാണ് നിൻ്റെ വിഭജിത ഹൃദയം. നിൻ്റെ ദൈവമായ കർത്താവിനെ വിഭജിത ഹൃദയത്തോടെ ഒരിക്കലും നീ സേവിക്കരുത് എന്ന് പറയണം. അപ്പോൾ നിങ്ങൾ അങ്ങനെ വചനമുണ്ടാ? വചനമില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം കിട്ടണ വചനമുണ്ട്. എന്താണ്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ. മർക്കോസ് 12:30.
നീ നിന്റെ ദൈവമായ കർത്താവിനെ
നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ.
എല്ലാം പൂർണ്ണമാണേ. അവിടെ ഒന്നും ഭാഗികമില്ല. അപ്പൊ നിങ്ങൾ ദൈവം പാതി മനുഷ്യൻ പാതി എന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ വല്ല പഴഞ്ചൊല്ലാണ്. അതൊന്നുമല്ല. ദൈവത്തിൽ വിശ്വസിച്ച് പോകുന്ന ആൾക്കാര് പ്രിൻസിപ്പൽ ഡിപ്പെൻഡൻസ് ദൈവത്തിൽ തന്നെ കൊടുക്കണം. കാര്യം എന്താണ്? മറ്റുള്ള ഭൗതിക സാഹചര്യങ്ങളിലും ദൈവം തിരുമനസ്സായാലാണ് വർക്കൗട്ട് ചെയ്യണത്. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കൃപാസന പത്രം അത് ഞാൻ എല്ലാവരോടും എൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിയതും മാതാവിനെ പറ്റി ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ട്രെയിനിലാണ് വന്നത്. ട്രെയിനിൽ വന്നിച്ച് തിരിച്ചു പോകുമ്പം എന്നോട് രണ്ടുപേരും ഇങ്ങോട്ട് ചോദിച്ചു, ഇത് കണ്ടപ്പം ഒരു പേപ്പർ തരാമോ എന്ന്. ഒരു കുട്ടിയായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കൊടുത്തപ്പം ഞാൻ ഓർത്തു ഈ ട്രെയിനിലൊന്ന് കൊടുത്താലോ എന്ന്. നമ്മുടെ നാട്ടിൽ ആദ്യം കൊടുത്തു, പിന്നെ ട്രെയിനിലൊന്ന് കൊടുത്താൽ. അങ്ങനെ ട്രെയിനിൽ കൊടുത്ത് ഒരു കെട്ട് പെട്ടെന്ന് തീർന്നപ്പോൾ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, പിന്നെ എനിക്ക് ഒരു കെട്ട് പേപ്പർ തരാമോ, പിന്നെ ഞാൻ എൻ്റെ മോന് 9 വർഷമായിട്ട് പിന്നെ കുഞ്ഞുങ്ങളില്ലാതിരുന്ന് നാളെ ആ കുഞ്ഞിൻ്റെ മാമോദിസയാണ്, എനിക്കതിൽ പിന്നെ കൃപാസനത്തിൽ പോകാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല, ചേച്ചി എനിക്ക് ഒരു കെട്ട് പേപ്പർ തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെയാണ് തരുന്നത്, ഞാൻ കൊടുക്കുന്നത് പോലെ നിങ്ങൾ കൊടുക്കുമോ? ഞാൻ പ്രാർത്ഥിച്ച് എല്ലാവരോടും ഈ പത്രത്തിൻ്റെ മഹത്വം പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്, അതുപോലെ ചേച്ചി കൊടുക്കുമോ? അതുകൊണ്ട് എനിക്കത് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് തരുന്നത്? അന്നേരം അവർ കരയാൻ തുടങ്ങി, ഞാൻ കൊടുത്തോളാം ചേച്ചി, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ പിന്നെ തിരിച്ചു പോയിട്ട് ബാഗിൽ നിന്ന് ഒരു കെട്ട് പേപ്പർ എടുത്ത് ആ ചേച്ചിക്ക് പ്രാർത്ഥിച്ച് ഞാൻ കൊടുത്തു. പിന്നെ ഗവൺമെൻറ് ആശുപത്രി പോവും, എൻ്റെ കൺമുന്നിൽ കാണുന്ന പാവങ്ങൾക്കെല്ലാം ഞാൻ പൈസ കൊടുക്കും, മരുന്ന് മേടിക്കാനും പിന്നെ ഭക്ഷണം മേടിച്ചോ എന്നും പറഞ്ഞ്. പിന്നെ ഞാൻ ഒത്തിരി പേരെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വരാൻ പറ്റാത്ത പൈസ ഇല്ലാത്തവർക്ക് ഞാൻ 1000 500 രൂപ വെച്ച് ഞാൻ അവർക്ക് പോകാനുള്ള വണ്ടിക്കൂലി ഞാൻ കൊടുക്കും. അങ്ങനെയൊക്കെ കാരുണ്യ പ്രവർത്തികൾ, രോഗികളെ സന്ദർശിക്കാൻ ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോകുന്നത്.
ഒക്കെ.
ഞാൻ സാൽബി വർഗീസ്, കൊരട്ടി ഇടവകയിൽ നിന്ന് ഇവിടെ വന്ന് 2022 ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നിരവധിയായ അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് ഈശോയിലൂടെ നൽകി തന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകൾ 2014 വയസ്സിൽ എൻ്റെ മകൾക്ക് ബ്രെയിൻ ട്യൂമർ, ഏക മകളാണ്. മകൾക്ക് ബ്രെയിൻ ട്യൂമർ വന്ന് 2 ഓപ്പൺ സർജറി കഴിഞ്ഞു. ഒത്തിരി ചെറിയ ചെറിയ ഓപ്പറേഷനുകളൊക്കെ കഴിഞ്ഞു. 15 വർഷം ഇപ്പോൾ കഴിഞ്ഞു. ഒത്തിരി ഗുളികകൾ കഴിക്കുന്നുണ്ടായി. ആ ഗുളികകൾ ഒന്ന് ചുരുക്കി കുറച്ച് കിട്ടുവാൻ വേണ്ടി കയ്യിൽ പിടിച്ചിട്ട് അവൾ ഒത്തിരി കരയുമായിരുന്നു, ഈ ഗുളികകൾ എനിക്ക് ജീവിതകാലം മുഴുവൻ കഴിക്കണമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഉള്ളിൽ പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ അതൊന്ന് കുറച്ച് കിട്ടിയായിരുന്നെങ്കിൽ. ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചിരുന്നു, ആ മെഡിസിനൊക്കെ ഒന്ന് കുറച്ച് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പിന്നെ സ്കാനിങ്ങിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ ചെയ്ത സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു ട്യൂമറിൻ്റേതായ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴും ഇല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മെഡിസിനുകൾ ഡോസ് കുറച്ച് കുറച്ച് ഇപ്പോൾ വളരെ ചെറിയൊരു ഡോസ് മാത്രമേ ഉള്ളൂ. എല്ലാ മെഡിസിനുകളും നിർത്തി ഒരു ചെറിയ ലെവിപ്പിൽ എന്ന് പറഞ്ഞ ഒരു ചെറിയ ഡോസ് മരുന്ന് മാത്രമേ ഇപ്പോൾ കഴിക്കുന്നുള്ളൂ. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും നന്ദി പറയുന്നു. പിന്നെ എൻ്റെ സഹോദരൻ 52 വയസ്സുണ്ടായിരുന്നു. വിവാഹാലോചന 26 വയസ്സ് മുതൽ ആലോചിക്കുന്നതാണ്, ഒന്നും നടക്കില്ലായിരുന്നു. ഇപ്പം എൻ്റെ അമ്മച്ചിക്കും അപ്പച്ചനും പ്രായമായി. അപ്പച്ചന് 90 വയസ്സും അമ്മച്ചിക്ക് 80 വയസ്സുമായി. അവർക്കൊന്നും പറ്റാത്ത രീതിയായി. അപ്പോൾ ഞങ്ങൾ 3 സഹോദരികളുണ്ട്. എല്ലാവരും ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനും എൻ്റെ സഹോദരിയും ബഹ്റിനിലുള്ള സഹോദരിയും വന്നപ്പോൾ രണ്ടുപേരും കൂടി വന്ന് സഹോദരനൊരു വിവാഹം നടക്കുവാൻ വേണ്ടി ഉടമ്പടി എടുത്തു. 3 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ വിവാഹം നടന്നു. അതിനുശേഷം 3 മാസം ആകുന്നതിന് മുമ്പ് അവൾ പ്രഗ്നൻ്റാണെന്ന് അറിഞ്ഞു. അപ്പം ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായി വിവാഹം കഴിക്കാൻ. അപ്പം എനിക്കൊരു പിന്നാട്ടെ പിന്നാട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇവൾ പ്രഗ്നൻ്റാണ്. ആദ്യത്തെ സ്കാനിങ്ങിൽ പറഞ്ഞു കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല, അപ്പോൾ തന്നെ അബോർട്ടായി പൊക്കോളും, അല്ലെങ്കിൽ മരുന്ന് വെച്ച് കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ കാശ് രൂപം ഉണ്ടായിരുന്നു. അത് വെച്ച് പ്രാർത്ഥിച്ചു, ഉപ്പും വെച്ച് പ്രാർത്ഥിച്ചു. ഉപ്പൊക്കെ ഭക്ഷണത്തിലിട്ട് കൊടുത്തിരുന്നു. കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് കിട്ടണേ അടുത്ത സ്കാനിങ്ങിൽ, അല്ലെങ്കിൽ അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു ഡോക്ടർ. ഇന്നലെ സ്കാൻ ചെയ്തു, അതിൽ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ട്, എല്ലാം നോർമലാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് അത് സാക്ഷ്യം പറയാൻ വേണ്ടി എത്രയും വേഗം വന്നതാണ്. ഇന്ന് തന്നെ വന്നു, ഇന്നലെയാണ് അത് അറിഞ്ഞത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട്.
എൻ്റെ പേര് പാർവതി. ഞാൻ അഞ്ചൽ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2019 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പോൾ അന്ന് ഇവിടെ വന്ന ദിവസം തന്നെ എനിക്കൊരു രോഗസൗഖ്യം ഉണ്ടായി. അതായത് എനിക്ക് ഗ്യാസിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ഗ്യാസ്ട്രൈറ്റിസ് അല്ല, പക്ഷേ എൻ്റെ ഫുഡ് പൈപ്പും സ്റ്റൊമക്കും കൂടെ ചേർന്ന സ്ഥലത്ത് സ്വിഞ്ചറുണ്ട്. അപ്പോൾ അത് ലൂസായിരുന്ന കാരണം എപ്പോഴും ഗ്യാസ്ട്രിക് കണ്ടൻസ് മുകളിലോട്ട് വരും. ഗ്യാസൊക്കെ മുകളിലോട്ട് എപ്പോഴും സംസാരിക്കാൻ കൂടി പറ്റില്ല, എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത് ഡോക്ടറെ കാണിച്ച് എൻഡോസ്കോപ്പി ചെയ്തു. ഡോക്ടർ പറഞ്ഞത് ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ജസ്റ്റ് ഇങ്ങനെ അതിങ്ങനെ കൺട്രോൾ ചെയ്ത് പോകാനേ പറ്റുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആ ഒരു ഇഷ്യൂവേ ഇല്ല. അതെൻ്റെ ആദ്യത്തെ ഒരു സാക്ഷ്യം. പിന്നെ രണ്ടാമത് എൻ്റെ എലിജിബിലിറ്റി ലെറ്ററിൻ്റെ കാര്യമാണ്. ഞാൻ നേഴ്സാണ്. അപ്പോൾ ആദ്യം ഞാൻ സൗദി വർക്ക് ചെയ്തു. പിന്നെ ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ് നടക്കുമായിരുന്നു. ആ സമയത്ത് കോവിഡ് ടൈം ആയ കാരണം ഒരു 2 ഇയേഴ്സൊക്കെ ഒത്തിരി ലാഗ് ചെയ്തിട്ടൊക്കെയാണ് എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടന്നത്. അപ്പോൾ ലാസ്റ്റ് എല്ലാം ഒത്തിരി ടൈമും എല്ലാം കളഞ്ഞ് ലാസ്റ്റ് മിനിറ്റിനോട് ഏജൻസി എന്ന് പറയുന്നത് എലിജിബിലിറ്റി ലെറ്റർ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദിയിൽ നേരത്തെ വർക്ക് ചെയ്ത സമയത്ത് എനിക്കൊരു നെഗറ്റീവ് ഡേറ്റ ഫ്ലോയിലൊരു നെഗറ്റീവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണ്ടൊരു സർട്ടിഫിക്കറ്റിൽ ഉണ്ടായ പ്രോബ്ലമാണ്. അപ്പം അത് GCC കൺട്രീസിൽ ഒരു സ്ഥലത്തും വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണം എന്നറിയില്ല. ഞാൻ നേരെ ഇവിടെ വന്നു, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഏജൻസിയോട് ഞാൻ ചോദിച്ചു, നമുക്ക് ഇത് നെഗറ്റീവ് ഇല്ലെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മീൻസ് നെഗറ്റീവ് ഉണ്ടെന്ന് എനിക്കും അറിയാം, ഏജൻസിക്കും അറിയാം, DHAക്കും അറിയാം. പക്ഷേ എങ്കിലും ഞാൻ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, ജസ്റ്റ് അങ്ങനെ പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഏജൻസി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് പറ്റില്ല, അത് അവരെന്തായാലും അത് കണ്ടുപിടിച്ചുകൊണ്ടാണല്ലോ അത് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നത്, അത് കാരണം നിങ്ങൾ വേറെ ഏതെങ്കിലും കൺട്രി നോക്കിക്കോ എന്നാണ് എൻ്റെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. കാരണം 2 വർഷം അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം ഇല്ലയെന്ന് പറയുമ്പം പിന്നെ പെട്ടെന്നൊന്നും നോക്കാനൊന്നും ടൈമും ഇല്ലായിരുന്നു. കാരണം ടിക്കറ്റും എടുത്ത് പോകാനായിട്ടെല്ലാം റെഡിയായി നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ ഏജൻസിക്ക് ഞാൻ മെയിൽ അയച്ചു, ഇത് നിങ്ങൾ ഇല്ലയെന്ന് തന്നെ പറഞ്ഞോ, കാരണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്തായാലും നമ്മൾ ബാൻ ചെയ്യും. അപ്പോൾ ഇല്ലെന്ന് ജസ്റ്റ് പറഞ്ഞോ, മാതാവ് നോക്കിയോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു 1 വീക്ക് 2 വീക്ക് കഴിഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ ഒന്നും വന്നില്ല. 3 വീക്സ് ആയപ്പോഴത്തേക്ക് ഏജൻസി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അത്ഭുതമാണ്, വേറെ ആർക്കും ഇങ്ങനെ വന്നിട്ടില്ല, എനിക്ക് എലിജിബിലിറ്റി ലെറ്റർ അവർ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ എനിക്കൊരു എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ പഠിച്ചപ്പോൾ എടുത്തതാണ്. അത് അടയ്ക്കാൻ പറ്റാതെ, അതായത് അവരത് SBIന്ന് എടുത്തെങ്കിലും അത് റിലയൻസിന് കൊടുത്തിട്ട് നമുക്ക് അടയ്ക്കണമെന്ന് ചോദിച്ചപ്പോൾ അടയ്ക്കാൻ പറ്റാത്ത രീതി ഒരു വല്ലാത്തൊരു ഇത് കിടക്കുമായിരുന്നു. അപ്പം ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം അവർ ഇങ്ങനെ ലെറ്റർ അയച്ചു. 3 lakhs എടുത്തത്, പക്ഷേ ഒരു 9 lakhs അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്നിങ്ങനെ കേട്ടപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു, ഇവിടെ വന്നു. നമ്മുടെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു 2.5 lakhs ആക്കി അവർ അത് കുറച്ച് തന്നു. പിന്നെ ഉണ്ടായിരുന്നത് പിന്നെ DH exam ആയിരുന്നു. അപ്പോൾ DH എക്സാമിന് ഞാൻ എന്താ പറയുക, DH എക്സാമിന് നന്നായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഇവിടെ തന്നെ എന്താ പറയുക, എക്സാമിന് കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ പ്രിപ്പയർ ചെയ്യാനൊക്കെ. അപ്പോൾ എനിക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് എക്സാം വളരെ ഈസിയാക്കി തന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാവാൻ പറ്റി. പിന്നെ മോന്, കുഞ്ഞിന് 9 വയസ്സുണ്ട്. അവന് ടോൺസിലിൻ്റെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. കാരണം എല്ലാ മാസത്തിലും ടോൺസിലിൻ്റെ 2 ടൈംസൊക്കെ ടോൺസിൽ വരുന്നൊരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യണം എന്നാണ്. അപ്പോൾ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് അവനും ഭയങ്കര പേടി, പിന്നെ വലിയ ബുദ്ധിമുട്ടാണല്ലോ സർജറി കുഞ്ഞു പിള്ളേർക്ക്. അപ്പോൾ അങ്ങനെ സർജറി എങ്ങനെയൊന്നും ഒഴിവാക്കി കിട്ടണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് കിട്ടി. അവനിപ്പോൾ 1 ഇയറായിട്ട് അതിൽ കൺട്രോളായി പോകുന്നുണ്ട്. പിന്നെ എനിക്കൊരു 3 months ആയിട്ടൊരു ലെഫ്റ്റ് സൈഡിലൊരു വയറുവേദന ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്രാസൗണ്ട് സ്കാന് എടുക്കുമ്പം അത് നോർമലാവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കംപ്ലീറ്റ്ലി നോർമലായിട്ടുണ്ട്. പിന്നെ HbA1c നോർമലായി. എനിക്കൊരു ചെറിയൊരു ഫാറ്റി ലിവർ പണ്ടുണ്ടായിരുന്നു, ഒരു 4-5 years മുന്നേ. അപ്പോൾ എന്തായാലും അത് കൂടിക്കാണുമെന്ന് വിചാരിച്ച് ഞാൻ സ്കാൻ എടുത്തത്, പക്ഷെ അതും കംപ്ലീറ്റ്ലി നോർമലായിരുന്നു. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ കല്യാണം, അതെൻ്റെ അമ്മയായിരുന്നു ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചത്. അതിന് ഒരു 3 months നമ്മൾ ഉടമ്പടി എടുത്ത് ലാസ്റ്റ് ഡേയിൽ തന്നെ അവൻ്റെ കല്യാണം ഫിക്സായി. ഇത്ര അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും യേശുക്ക് ഒരുപാട് നന്ദി. പിന്നെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ഇവിടെ പറയുന്ന പോലെ തന്നെ എല്ലാം ചെയ്യുമായിരുന്നു. അതിന് എല്ലാ അനുഗ്രഹങ്ങളെക്കാളൊക്കെ ഉപരിയായിട്ട് പ്രാർത്ഥനയിൽ നിലനിൽക്കാനും പ്രത്യാശയോട് ജീവിക്കാനും വിശ്വസ്തതയിൽ നിലനിൽക്കാനും ഒക്കെ ഉള്ള കൃപ ലഭിച്ചിട്ടുണ്ട്.
അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ജിനി ജോഷി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ അതിരപ്പള്ളിക്കടുത്ത് വെറ്റിലപ്പാറയിൽ നിന്ന് വരുന്നു. 27/6/2019 ഞാൻ ആദ്യമായി ഉടമ്പടിയെടുത്തത്. എൻ്റെ ഉടമ്പടിയിൽ 6 നിയോഗങ്ങളാണ് ഞാൻ ആദ്യമായി വെച്ചിരുന്നത്. അതിൽ 3 കാര്യം അമ്മ മാതാവ് എനിക്ക് നിറവേറ്റി തന്നു. ഞങ്ങൾക്ക് 20 വർഷമായിട്ടും സ്ഥലം ആധാരം രജിസ്റ്റർ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചിരുന്നത്, അമ്മ മാതാവേ, എൻ്റെ സ്ഥലം രജിസ്റ്റർ ചെയ്യുവാൻ എനിക്ക് സാധിച്ചു തരുമെന്ന്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ആ സ്ഥലം രജിസ്റ്റർ ചെയ്ത് ഞങ്ങളുടെ പേരിൽ ആക്കിയെടുക്കുവാൻ സാധിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. ഞാൻ എപ്പോഴും ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി ഉപ്പും തൈലവും പറമ്പിന് ചുറ്റും ഉപ്പ് വിതറി പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി. അതിൻ്റെ ഫലമായാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് ആ സ്ഥലം ഞങ്ങളുടെ പേരിലാക്കുവാൻ സാധിച്ചത്. പിന്നെ ഞങ്ങളുടെ പേരിൽ ഒരു വഴി തർക്കം എപ്പോഴും നിലനിന്നിരുന്നു. ഞങ്ങൾ അയൽവാസികളുമായിട്ട് എപ്പോഴും ആ വഴി തർക്കവും കേസുമായി കോടതിയിൽ രജിസ്റ്റർ ചെയ്ത് കിടക്കുകയായിരുന്നു 20 വർഷമായിട്ട്. അപ്പോൾ എൻ്റെ മകളുടെ വിവാഹത്തിന് ലോൺ ലഭിക്കണമെങ്കിൽ നമ്മൾ ഒറിജിനൽ ആധാരം ബാങ്കിൽ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമ്മളുടെ എതിർ കക്ഷികൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഈ കേസ് പിൻവലിക്കില്ല, അപ്പോൾ നമ്മൾക്ക് ആധാരം കോടതിയിൽ നിന്ന് ലഭിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എൻ്റെ മകൾക്ക് വിവാഹം നടക്കണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, മാതാവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ലോൺ ലഭിക്കുകയുള്ളൂ. അവർ ഈ കേസ് പിൻവലിച്ച് ഞങ്ങൾക്ക് ആ ആധാരം ലഭിക്കണം. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ആധാരം ഞങ്ങൾക്ക് ലഭിക്കുകയും ഞങ്ങൾക്ക് ലോൺ പാസ്സാവുകയും ഞങ്ങളുടെ മകളുടെ വിവാഹം ഭംഗിയായി നടക്കുകയും ചെയ്തു. കേസ് പിൻവലിച്ച് ഞങ്ങളുടെ ആധാരം ലഭിക്കുകയും ഞങ്ങൾക്ക് ലോൺ ലഭിക്കുകയും മകളുടെ വിവാഹം ഭംഗിയായി നടക്കുകയും ചെയ്തു. അതിനുശേഷം മകൾക്ക് 2 കല്യാണം കഴിഞ്ഞ് കറക്റ്റ് 2 മാസം എത്തിയപ്പോൾ മകൾക്ക് രാത്രിയിൽ യൂറിൻ പോകാതെ ഭയങ്കര പ്രശ്നമുണ്ടാവുകയും അപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടു ചെല്ലുകയും അവർ പറഞ്ഞു, അവർ അപ്പോൾ തന്നെ ട്യൂബിട്ട് യൂറിൻ എടുത്തു കളഞ്ഞു, വീട്ടിലേക്ക് മകളെ തിരിച്ചു വിട്ടു. അതിനുശേഷം പിന്നെയും മകൾക്ക് യൂറിൻ പോകുന്നില്ല. പിറ്റേ ദിവസം വീണ്ടും ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അവർ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു, യൂട്രസിനടുത്ത് വലിയൊരു മുഴയാണ്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ട്യൂബിലൂടെയാണ് മകൾ യൂറിൻ പാസ് ചെയ്തിരുന്നത്. അങ്ങനെ അശ്വിനി ആശുപത്രിയിൽ വലിയൊരു എമൗണ്ടും വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി നല്ല കടത്തിലാണ്, കാരണം മകളുടെ കല്യാണം കഴിഞ്ഞ് നല്ലൊരു ബാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ മകൾ പറഞ്ഞു, മകൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നാണ് ഹോസ്പിറ്റലിൽ പോയിരുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ എൻ്റെ മകൾ എന്നോട് പറഞ്ഞു, അമ്മേ, ഇത്രയും വലിയ എമൗണ്ട് വരും, നമ്മളെന്ത് ചെയ്യും? ഇനി എങ്ങനെ ആരെങ്കിലോടും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? കാരണം ഓൾറെഡി ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു, എല്ലാം ഓക്കെ ആയി. വൈകുന്നേരത്തെ ഭക്ഷണം വരെ കൊടുത്ത് അവളെ എല്ലാം ഓപ്പറേഷനോടുകൂടി തയ്യാറെടുപ്പുകൾ ചെയ്തിരുന്നു. ആ സമയത്താണ് നമ്മൾ ഈ കൊറോണ സമയത്ത് 5 പേര് വെച്ച് 5 പേര് വെച്ച് കൊന്ത ജപമാല ചെല്ലുമായിരുന്നു. അപ്പം അന്നത്തോടെ എൻ്റെ കൊന്ത ചെല്ലിയിട്ട് പിന്നെ തുടങ്ങേണ്ടത് അവളാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ സമയത്ത് ഇനിയൊന്നും നടക്കില്ല മോളെ എന്ന് പറഞ്ഞു. പക്ഷെ മാതാവ് ഇടപെട്ട് അന്ന് വൈകുന്നേരം അവൾക്ക് പീരീഡ്സ് വന്നു. അപ്പം പിന്നെ ഓപ്പറേഷൻ നടക്കില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയിക്കോ, ഒരാഴ്ച കഴിയുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മകള് ഈ ട്യൂബ് ഇട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോഴേക്കും നമ്മൾ വേറെ പല ആശുപത്രികളും ചോദിച്ചു, എത്ര രൂപ, എത്ര ലക്ഷം രൂപ ഈ ഓപ്പറേഷൻ ചെയ്യാൻ ചിലവ് വരുമെന്ന്. അപ്പോൾ കൊറോണ നല്ല കൊണ്ടുപിടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് പോകണ്ട പോകണ്ടെന്ന്. എൻ്റെയും മകളുടെയും നിർബന്ധത്തിൽ ഞങ്ങൾ പറഞ്ഞു നമ്മൾക്ക് അവിടെ പോയി ഒന്ന് ചോദിക്കാമെന്ന്. അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർക്ക് മാതാവ് ഇടപെട്ടു. ആ ഡോക്ടർക്ക് ഇവളോട് വലിയൊരു അനുകമ്പ തോന്നി. കാരണം ആ സമയത്ത് ക്യാൻസർ രോഗികളെ അല്ലാണ്ട് ആരും അവിടെ നോക്കുന്നില്ല. അപ്പം ഇവള് ഈ ട്യൂബിട്ട് ചെന്നേക്കണ കാരണം ഡോക്ടർക്ക് ഇവളോട് വളരെ ഒരു അനുകമ്പ തോന്നി. ഡോക്ടർ പറഞ്ഞു, ഞാനിവിടെ ചെയ്യാം, എൻ്റെ സ്വന്തം റിസ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് മാതാവിനോട് നന്ദി പറഞ്ഞു പോന്നു.